അസ്സലാമു അലൈക്കും. അധികം ആരും കണ്ടിട്ടില്ലാത്ത സിയാറത്തു കേന്ദ്രങ്ങൾ. മമ്പുറം മഖാം ഷെരീഫ്, മമ്പുറം, ചെമ്മാട്, മലപ്പുറം ജില്ല. പെരുമ്പടപ്പ് മഖാം, പുത്തൻപള്ളി എന്നും പേരുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിലാണ്. പുത്തൻപള്ളി എന്ന സ്ഥലത്താണ് പെരുമ്പടപ്പ് മഖാം സ്ഥിതി ചെയ്യുന്നത്. CM വലിയുള്ളാഹി മഖാം, മടവൂർ, കോഴിക്കോട് ജില്ല. മൂണാക്കൽ പള്ളി മഖാം വളാഞ്ചേരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മാലിക് ദീനാർ മഖാം കാസർഗോഡ് ജില്ല. പാറപ്പള്ളി മഖാം കോഴിക്കോട് ജില്ലയിൽ കൊല്ലം എന്ന സ്ഥലത്താണ്. വെളിയങ്കോട് ഉമർ ഖാദി കോഴിക്കോട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വെളിയങ്കോട് ഉമർ ഖാദിയുടെ മഖാമാണിത്. മുനമ്പത്ത് ബീവി ജാറം, ഇത് പൊന്നാനിയിലെ കടലോരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ണിയാല മൗല പള്ളി മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒടുങ്ങല മഖാം ഷെരീഫ് മാറാവ്യാധികളുടെ മഖാമാണ്. ഇത് ഇറാഖിലുള്ള ഇമാം അലിയുടെ ഒരു സിയാറത്ത് കേന്ദ്രമായ പള്ളിയാണിത്. ഭീമാ പള്ളി തിരുവനന്തപുരത്താണ് ഭീമാ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ജാതി ഭേദമന്യേ ഇവിടെ ആളുകൾ സിയാറത്തിന് വരാറുണ്ട്. അജ്മീർ ദർഗാ ഷെരീഫ് രാജസ്ഥാനിലെ ആഗ്രയിലാണ് അജ്മീർ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയും നാനാ ഭേദമന്യേ ആളുകൾ നേർച്ചകൾ വെച്ച് സിയാറത്ത് ചെയ്യുന്നു. കാട്ടിച്ചിറക്കൽ മഖാം മാനന്തവാടിയിലെ കാട്ടിച്ചിറക്കൽ എന്ന സ്ഥലത്താണ്. കാഞ്ഞിരമറ്റം മഖാം. വട്ടപ്പറമ്പ് ശുഹദാക്കൾ ഒരുപാട് ശ്രേഷ്ഠതയുള്ളൊരു മഹാനാണ്. ഒടുങ്ങാങ്ങാട് മഖാം വയനാടിലാണ് ഒടുങ്ങാങ്ങാട് മഖാം സ്ഥിതി ചെയ്യുന്നത്. നാടുകാണി ചുരം മഖാം മലപ്പുറം ജില്ലയിലെ നാടുകാണിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏർവാടി തമിഴ്നാട്ടിലാണ് ഏർവാടി മഖാം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ ഇവിടെ ദിനം പ്രതി സിയാറത്തുകൾ ചെയ്തു വരുന്നുണ്ട്. നാവൂർ തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബാവലി മഖാം വയനാട്ടിലാണ് ബാവലി സ്ഥിതി ചെയ്യുന്നത്. ഹനഫി മഖാം ചേലോട്, ഇതും വയനാട്ടിലാണ്. വടകര മഖാം വടകരയിലെ ഒരു തങ്ങളുടെ മഖാമാണ്. ഉണ്ടങ്ങാടി മഖാം മാനന്തവാടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ അവസാനിച്ചു. അസ്സലാമു അലൈക്കും.